Dileep ഉം കുടുംബവും എവിടെ പ്രത്യക്ഷപ്പെട്ടാലും അത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. ഇപ്പോൾ Dileep ഇന്റെയും കാവ്യയുടെയും കൂടെ ഒപ്പം ഇവരുടെ ഏറ്റവും ഇളയ പുത്രി Mahalakshmi യും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കാറുണ്ട്, ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളതും. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിൽ നടി മീര ജാസ്മിനെയും കുടുംബത്തിനെയും നടൻ നരേനെയും കുടുംബത്തിനെയും കാണാം. അതുകൂടിയായപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തു. എന്നാൽ Meenakshi എവിടെയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഡ്യൂട്ടി തിരക്കിലായിരിക്കും Meenakshi എന്ന് അവർ തന്നെ ഊഹിക്കുന്നു. ഇപ്പോൾ ഡോക്ടർ പഠനം കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുകയാണ് നമ്മുടെ താരപുത്രി Meenakshi Dileep. അതുകൊണ്ട് തന്നെ Dileep ഇന്റെ മകൾ, മൂത്ത മകൾ തിരക്കിലായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും മീര ജാസ്മിന്റെയും മാമാട്ടിയുടെയും ചിത്രങ്ങളാണ് ഏറ്റെടുക്കുന്നത്. ഇവർ രണ്ടുപേരും കുറേയധികം നാളുകൾക്ക് ശേഷം കണ്ടതിന്റെ സ്നേഹം അവർ തമ്മിലുണ്ടെന്നും പറയുന്നു. അതുപോലെ മീര ജാസ്മിനും കാവ്യയും കുറേയധികം നാളുകൾക്ക് ശേഷമാണ് കാണുന്നതെന്ന് തോന്നുന്നു. അവർ തമ്മിലുള്ള അടുപ്പവും ഇതിലൂടെ കാണാൻ സാധിക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. മീര ജാസ്മിനും കാവ്യമാധവനും ഒരുമിച്ച് പെരുമഴക്കാലം എന്ന സിനിമയിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒത്തുകൂടൽ ആയപ്പോൾ ഇവരുടെ സന്തോഷം കാണാൻ സാധിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. മുൻകൂട്ടി തീരുമാനിക്കാതെ ഒരുമിച്ച് കൂടി അവിസ്മരണീയ നിമിഷങ്ങളായി മാറിയ ഒത്തുചേരലെന്നാണ് ചിത്രത്തിന് അടിക്കുറിപ്പായി കാവ്യ കുറിച്ചത്. Dileep ഉം മീര ജാസ്മിനും കുടുംബങ്ങൾക്കൊപ്പം നരേന്റെ വീട്ടിലെത്തിയ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. കാവ്യ മാധവനാണ് ഈ ഒത്തുചേരലിന്റെ ചിത്രം ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. Dileep, Kavya Madhavan, Mahalakshmi, മീര ജാസ്മിന്റെ അമ്മ, സഹോദരിമാർ, നിർമ്മാതാവ് രഞ്ജിത്ത് മണമ്പ്രക്കാട്ട് എന്നിവരാണ് നരേന്റെ വീട്ടിൽ അതിഥികളായി എത്തിയത്. നരേനും മീര ജാസ്മിനും ഒന്നിച്ചെത്തിയ ക്വീൻ എലിസബത്ത് എന്ന സിനിമയുടെ നിർമ്മാതാവാണ് രഞ്ജിത്ത് മണമ്പ്രക്കാട്ട്. കാവ്യമാധവനും നരേനും ഒരുമിച്ച് അഭിനയിച്ച എക്കാലത്തെയും ഹിറ്റായി മാറിയ സിനിമയാണ് ക്ലാസ്മേറ്റ്സ്. താരങ്ങളുടെ റീയൂണിയന്റെ ഫോട്ടോ കൂടിയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പേജ് തുറന്ന ശേഷം എല്ലാം ചെറുതും വലുതുമായ സന്തോഷങ്ങളുടെ ചിത്രങ്ങൾ കാവ്യ പങ്കിടാറുണ്ട്. നിരവധി ആരാധകരാണ് കാവ്യ പങ്കിട്ട പുതിയ ചിത്രത്തിന് കമന്റുകളുമായി തന്നെ എത്തിയിരിക്കുന്നത്. വളരെ നാളുകൾക്ക് ശേഷം കാവ്യയും മീരയും ഒരുമിച്ച് കാണാൻ സാധിച്ചുവെന്നായിരുന്നു ആരാധകരിൽ ചിലരുടെ സന്തോഷം തന്നെ. അതുകൊണ്ട് ഏറെയും കമന്റുകൾ ഗംഗയെയും റസിയയെയും കുറിച്ചാണ്. ഇത് എന്ത് പറ്റി കാവ്യക്കുട്ടി തുടരെ തുടരെ പോസ്റ്റുകൾ ചെയ്യുന്നുണ്ടല്ലോ എന്നും എന്തായാലും സന്തോഷമെന്നും നിരവധി പേർ പറയുന്നു. കാവ്യ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഒരു കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാതെ ആരുടെയും മുഖത്ത് നോക്കാതെ നടന്നൊരു കാവ്യയുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തതയിലേക്ക് കാവ്യ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഒപ്പം ഗംഗയും റസിയും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമെന്ന് എല്ലാവരും കുറിച്ചു. ഇത് എല്ലാവരും പ്രിയപ്പെട്ടവരാണെന്നും അതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ടെന്നും Meenakshi കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൂടുതൽ സന്തോഷമായേനെന്നും പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്. Dileep ഉമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് കാവ്യ ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. ശരിക്കും കാവ്യയ്ക്ക് ഒരു ബൊട്ടീക്കുണ്ട്, ലക്ഷ്യ എന്ന പേരുള്ള ബൊട്ടീക്ക്. ആ ബൊട്ടീക്ക് നോക്കി മകൾ മാമാട്ടിയെ വളർത്തി ഇപ്പോൾ വീട്ടിൽ കഴിയുന്ന കാവ്യയെ ഇങ്ങനെ മാത്രമാണ് ഇടയ്ക്ക് കാണാൻ സാധിക്കുക. അതിന്റെ സന്തോഷവും പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. ഇനിയും ഇങ്ങനെ ഒത്തുകൂടലിനെ കാണാൻ സാധിക്കട്ടെ എന്നും പഴയ സുഹൃത്തുക്കളെ സിനിമയിൽ പോയി കാണുമെന്നും പഴയതുപോലെ സിനിമയിൽ വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.